Hello, welcome back to my YouTube channel Meals and Wheels. ഇപ്പോൾ ഒരു കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. Because എന്താണെന്നാൽ നല്ല നല്ല കണ്ടൻറ്റ് ഒന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. മാർക്കറ്റിൽ പോകുന്നതും ഡ്രസ്സ് മേടിക്കുന്നതും ഒക്കെ ഇട്ടിട്ട് ഞാൻ തന്നെ ബോറായി. സോ കുറച്ച് ലേറ്റായി, ഒരു സിക്സ്റ്റി ഫൈവ് ഡേയ്സ് കഴിഞ്ഞാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് ചെറിയൊരു Cooking വീഡിയോ ആണ്. അത് കഴിഞ്ഞിപ്പോൾ കുറച്ച് കുറച്ച് കണ്ടൻറ്റ് എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇതിപ്പോൾ ഞാൻ കുറച്ച് ബാസ്മതി റൈസും നമ്മുടെ സാമ്പാർ പരിപ്പും ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ ഉമിഴ്ന്ന ശേഷം വടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഒരു മൂന്ന് ഉരുളക്കിഴങ്ങുണ്ട്, കുറച്ച് വലുത് വലിയ കഷ്ണമാക്കി നറുക്കിയത്. പിന്നെ ഇത് ഗരം Masala ആണ്. ഇത് നമ്മുടെ മല്ലിപ്പൊടി, കരിവേപ്പില, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് മുളക് പൊടി, സബോള അരിഞ്ഞത് ഒരു മൂ രണ്ട് വലിയ സബോള അരിഞ്ഞിട്ടുണ്ട്, കുറച്ച് മല്ലിയില. ഇതാണ് നമ്മുടെ ഓവറോൾ ഇൻഗ്രീഡിയൻറ്റ്. ഇനി ബാക്കി നമുക്ക് ഉണ്ടാക്കുന്നത് ഞാൻ ഒരു ഇലക്ട്രിക് റൈസ് കുക്കറുണ്ട് എൻ്റെ കയ്യിൽ, അതിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ കാണാം ബാക്കി എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മൾ ആ ബട്ടറാണ് ഇട്ടിരിക്കുന്നത്. ഇന്ന് ബട്ടർ നല്ലപോലെ ഉരുകിയിട്ടുണ്ട്. അതിലോട്ടിപ്പം കടുക് ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ബട്ടർ ആയതുകൊണ്ട് അത്ര അറിയില്ല. അതിലോട്ട് നമുക്ക് ജീരകം ഒരു ഒന്നേകാൽ സ്പൂൺ ഇട്ട് കൊടുക്കാം. കാരണം നോർമലി മറാഠി ഫുഡിലൊക്കെ ജീരകത്തിൻ്റെ ഒരു പ്രസൻസ് ജാസ്തി ഉണ്ടാവും. അപ്പോൾ അത് രണ്ടും ഒന്ന് പൊട്ടി വരട്ടെ. ഇന്ന് ഹസ്ബൻഡാണ് പ്രിപ്പയർ ചെയ്യുന്നത് ഫുഡ്. ഞാൻ ജസ്റ്റ് ഒരു ഹെൽപ്പിന് നിൽക്കുന്നതേ ഉള്ളൂ. എനിക്ക് ഈ മറാഠി കിച്ചടിയൊന്നും അറിയില്ല. പിന്നെ ഈ മറ ഈ Kichdi വന്ന് എന്താ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ, ഇപ്പോൾ ഇവിടെ വിൻ്റർ സീസൺ തുടങ്ങിക്കഴിഞ്ഞു, നല്ല പ്ലസൻറ്റ് ക്ലൈമറ്റാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ചൂടായിട്ട് കഴിക്കാനൊരു ഫീൽ തോന്നും. അപ്പോൾ ഉച്ചയ്ക്കൊക്കെ ഇത് നല്ല അടിപൊളി ചൂടായിട്ട് ഇതും സലാഡും രണ്ട് ചുട്ട ലിജ്ജത്തിൻ്റെ പപ്പടവും ഒക്കെ ആയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക ഫീലാണ്. അപ്പോൾ ഇന്ന് ഹസ്ബൻഡിൻ്റെ വിഷാണ് മറാഠി Kichdi കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഹസ്ബൻഡാണ് പ്രിപ്പറേഷനും, ഞാൻ ജസ്റ്റ് ഹെൽപ്പ്. പിന്നെ ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു രണ്ട് വലിയ സബോള നമുക്ക് അരിഞ്ഞിടാം. കുറച്ച് വലുതായിട്ട് തന്നെ അരിഞ്ഞാൽ മതി. Because എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ നല്ലപോലെ വെന്ത് നമ്മൾ വെള്ളം ഒഴിച്ച് ചാ റൈസും ഇതിൻ്റെ കൂടെയാണ് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ലപോലെ ചെറുതായി പൊയ്ക്കോളും, ഇത് വെന്ത് പൊയ്ക്കോളും, കാണാനേ പോകുന്നില്ല. അതുകൊണ്ട് കുറച്ച് വലുതായിട്ട് തന്നെ അരിഞ്ഞാൽ മതി. ഇതൊന്ന് നമുക്ക് ആ ബട്ടറിൽ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ സബോള വഴണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ മൂന്ന് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. കാരണം നമുക്കിത് ഒരുപാടൊന്നും വേവിക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ വെള്ളം നമ്മൾ ഇതിലാണ് ചോറിട്ടിട്ട് മുഴുവൻ അടച്ചു വെച്ച് അങ്ങനെ ഇതാക്കാൻ പോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ Cooking ഫുൾ ഇതിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരുപാട് അത് വഴണ്ട് വരാനും അങ്ങനെ ഒന്നും ടൈം കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം വെള്ളത്തിൽ കടന്ന് തിളയ്ക്കാൻ പോകണത് ഫുള്ളും. അപ്പോൾ തന്നെ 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 അത് വെന്ത് വന്നോളും. എല്ലാം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചെയ്യുന്ന നടുഭാഗത്തായിട്ട് ഞാൻ ഇടാൻ ആക്ച്വലി മറന്നുപോയായിരുന്നു. അപ്പോൾ ഇട്ട് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം ഇങ്ങനെ. അതിൻ്റെ ഒരു പച്ചമണം പോകാൻ അതിൻ്റെ കാര്യമേ ഞാൻ മറന്നുപോയി. അപ്പോൾ നമ്മൾ കടുക് പൊട്ടി വന്നു കഴിഞ്ഞ് സബോള ഇടുന്നതിന് മുമ്പ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടേണ്ടതാണ്. ഞാനത് മറന്നുപോയി, അതുകൊണ്ട് നിങ്ങളത് ഓർക്കുക. പിന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡാണ് മറന്നത്. ഞാൻ ഇവിടുന്ന് കുറച്ച് നീങ്ങിയായിരുന്നു, പുള്ളിക്കാരൻ മറന്നുപോയി. അത് അതൊന്ന് അതിൻ്റെ ചൂടിലൊന്ന് അതിൻ്റെ ഒരു പച്ചമണം പോകുന്ന വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഇങ്ങനെ. എല്ലാവരും ഓർക്കുക, ഇത് ആദ്യം ഇടേണ്ടതാണ്. കടുക് പൊട്ടി കടുകും ജീരകവും കൂടെ പൊട്ടിക്കഴിയുമ്പോൾ ഇടേണ്ടതാണ്. അതുകൊണ്ട് ഈ ഒരു ഭാഗം മാത്രം ജസ്റ്റ് വീഡിയോ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കുക. ഇനി ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പച്ചമണം മാറിക്കഴിഞ്ഞു. ഒരു ചെറിയ അളവിന് മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടി മാത്രം. Kichdi വന്നൊരു മഞ്ഞ കളറാണ് ഏകദേശം, മഞ്ഞയല്ല മഞ്ഞയും ചുമലയും കൂടെ മിക്സ് ചെയ്ത ഒരു കളറാണ്. കാരണം നമ്മൾ മുളക് പൊടി ഇടുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു കളർ കൂടെ വരും. അപ്പം അങ്ങനെയാണ് വേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു കളർ മനസ്സിലാവുന്നുണ്ടല്ലോ, ഒരു ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ആ മല്ലിപ്പൊടി നല്ലപോലെ ഒന്ന് ഇളക്കുക. അതിൻ്റെ ഒരു പച്ചമണം പോകുന്നവരെ ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ നല്ല അടിപൊളി മണം വരുന്നുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് മുളക് പൊടി ഇടുക. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ വിൻ്റർ ടൈമാണ്. അപ്പോൾ കുറച്ച് എരിവ് കൂടുതൽ വേണം, എന്നാലേ ആ നമ്മുടെ എന്താ പറയുക തണുപ്പിന് ബോഡിക്കൊരു സുഖം ഉണ്ടാവുള്ളൂ, ഒരു ഫീൽ കിട്ടണേൽ കുറച്ച് എരിവ് കൂടുതൽ വേണം. അപ്പോൾ ഞാൻ കുറച്ച് എരിവ് കൂടുതലിട്ടുണ്ട്. ഞാൻ വേറെ എരിവിന് പച്ചമുളകോ അങ്ങനെ ഒന്നും ഇടുന്നില്ല, നമ്മുടെ മുളക് പൊടി മാത്രമേ ഉള്ളൂ. ഇത് എരിവുള്ള മുളക് പൊടിയുമാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഫീൽ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ സലാഡാണല്ലോ കഴിക്കുന്നത്, അപ്പോൾ അത് അഡ്ജസ്റ്റ് ആകുകയും ചെയ്യും. ഇനി അതിലോട്ട് ഗരം Masala ഇട്ട് കൊടുക്കാം.
കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് നമുക്ക് വേറെ വേണമെങ്കിൽ മിക്സ് ചെയ്യാം. ഇത് ആക്ച്വലി ഗോഡ Masala ആണ്. ഗോഡ Masala നാട്ടിൽ കിട്ടുമെന്ന് അറിയില്ല. ഇതൊരു മഹാരാഷ്ട്രൻ സ്പെഷ്യൽ Masala ആണ്. ഗരം മസാലയുടെ തന്നെ വേറൊരു വകഭേദമാണ് ഗോഡ Masala. നല്ലപോലെ മിക്സ് ചെയ്യുക. ഇതിലോട്ട് കുറച്ച് കായം ഇട്ട് കൊടുക്കുക. അതിൻ്റെ അളവൊന്നുമില്ല, നിങ്ങളുടെ ഒരു ഐഡിയ അനുസരിച്ച്. പിന്നെ കരിവേപ്പില അങ്ങനെ തന്നെ ഇടാം. കാരണം നമ്മൾ കടുക് പൊടിച്ചപ്പോൾ കരിവേപ്പില ഇടാൻ പാടില്ല, കരിവേപ്പില വറകാൻ പാടില്ല. അതിൻ്റെ ഫുൾ സ്മെല്ല് അങ്ങനെ തന്നെ കിട്ടണം. അപ്പോൾ പച്ചയ്ക്ക് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം കരിവേപ്പില. അതിൻ്റെ കൂടെ തന്നെ മല്ലിയിലയും ഇടാം. ഇതെല്ലാം നമുക്ക് വറുത്ത് സാധാരണ ചെയ്യുന്ന രീതിയിലല്ല, അങ്ങനെ പച്ചയ്ക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു സ്പെഷ്യൽ മണം ഉണ്ടാവും. വറുത്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ മണം പോവുമല്ലോ. ഇത് വേറൊരു സ്പെഷ്യൽ, ആ പച്ച മണത്തിൻ്റെ ഒരു ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉണ്ടാവും നമുക്ക് റൈസിൽ. ഇത് ഏകദേശം നല്ലപോലെ ആയി കഴിഞ്ഞു. ആ ഇതിലോട്ട് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുകയും വേണം. റൈസും ഫുൾ വെജിറ്റബിളും എല്ലാം കൂടെ ഒന്ന് മിക്സായി ആ Masala ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് വരണം. അപ്പോൾ നമ്മുടെ റൈസും Masala എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഇത് നമുക്കിത് അടുപ്പിൽ മീൻസ് ഈ കുക്കറിൽ വെക്കുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ല് കൊണ്ട് തന്നെ മനസ്സിലാവും മസാലയുടെ കുറവോ എന്തെങ്കിലും ഉണ്ടോന്ന്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് Masala വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നോർമലായിട്ട് Cook ചെയ്യുന്നവർക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നല്ലപോലെ ഇട്ട് ഇളക്കിയിട്ടുണ്ട്. ഇത് ഞാൻ ഇപ്പോൾ രണ്ട് നേരത്തിനാണ് ഉണ്ടാക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് വൈകിട്ട് എനിക്ക് കുറച്ച് പരിപാടിയുണ്ട്. നമുക്ക് ഫ്രൈഡേ നാട്ടിലോട്ട് പോകണം, ഒരു കല്യാണമുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഷോപ്പിങ്ങും ഒക്കെ മിച്ചം കിടപ്പുണ്ട്, അതിന് വേണ്ടി. അപ്പോൾ രണ്ട് നേരത്തിനുള്ള റൈസാണ് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ നോർമലായിട്ട് ഒരു ഗ്ലാസ് ബാസ്മതിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് യൂസ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഇതിൽ പരിപ്പും കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ ഏകദേശം ആ അളവിൽ നിങ്ങൾ എടുക്കുന്ന, അതായത് ഇപ്പോൾ ഒരു ഗ്ലാസ് അരിയാണ് എടുക്കുന്നതെങ്കിൽ അര ഗ്ലാസ് പരിപ്പാണ് നമുക്കിതിൽ വേണ്ടത്. അപ്പോൾ ആ അളവിൽ നിങ്ങൾ ഇത് ചെയ്തോളൂ. വെള്ളം ആവശ്യാനുസരണം. ഇത് കുറച്ച് കുഴഞ്ഞാണ് നമുക്ക് വേണ്ടത്. Kichdi കുഴഞ്ഞാണല്ലോ ഇരിക്കുന്നത്, അങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ കുറച്ച് വെള്ളം ജാസ്തി ആയാലും ഇപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇപ്പം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഈ കുക്കർ നമുക്ക് അടച്ചു വെക്കാം. ഇതാണ് നമ്മുടെ ഇലക്ട്രിക് കുക്കർ, ഗീക്കിൻ്റെ റോബോ Cook. ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചാണ്. ഏകദേശം ഏഴായിരം രൂപ അടുത്ത് എനിക്കായിട്ടുണ്ട്. ഇതാകുമ്പോൾ ഭയങ്കര ഈസിയാണ്. ഇതിൽ തന്നെ കുറേ ഫങ്ഷൻസ് ഉണ്ട്. റൈസ് വെക്കാനുള്ളത്, പിന്നെ ഡാൽ ചണ വെക്കാനുള്ളത്, സാമ്പാർ വെക്കാനുള്ളത്, പൊങ്കൽ Kichdi, പുലാവ് ബിരിയാണി ഒക്കെ ഉണ്ട്. പിന്നെ നോൺ വെജിൽ എഗ് ഉണ്ട്, ഫിഷ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, മീറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രോസസ്സ് നെക്കി കൊടുത്താൽ മതി. ആദ്യം ഓൺ ചെയ്യുക, സോട്ടേ നിൽക്കുക. നമുക്ക് എന്താ വേവിക്കാൻ മീൻസ് എന്താ കടുകൊക്കെ പൊരിച്ചു കൂട്ടിയൊക്കെ ചെയ്യാനുള്ളതൊക്കെ ചെയ്തിട്ട് എന്താ ആയിട്ട് ഇപ്പം നമ്മൾ ചെയ്ത ആ പ്രൊസീജിയർ മുഴുവൻ ചെയ്ത് കഴിഞ്ഞ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യുക. ഇപ്പം ഞാൻ പൊങ്കൽ കിച്ചടിയാണ് ഇത് പ്രസ് ചെയ്യാൻ പോകുന്നത്. അത് പ്രസ് ചെയ്ത് കൊടുത്താൽ ടൈം കാണിക്കുന്നത് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ് എടുക്കാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് അതിപ്പോൾ പ്രോസസ്സ് ചെയ്യുകയാണ് ഐറ്റം വെച്ച് കഴിഞ്ഞിട്ട്. ഇപ്പോൾ മീഡിയം ഇതിലാണ് ഇത് കുക്കാവാൻ പോകുന്നത്. Cook മോഡ് ക്വിക്ക് ഉണ്ട്, മീഡിയം ഉണ്ട്, നോർമൽ ഉണ്ട്. പിന്നെ ഇതിലൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുക്ക് ചെയ്തിട്ട് കീപ് വാമിൽ വെച്ചിട്ട് പോയാൽ അത് കീപ് വാം തന്നെ ആയിക്കോളും. ഇപ്പം നമ്മളിപ്പോൾ കുക്ക് ചെയ്യാൻ ഇട്ടു, എന്നിട്ട് പുറത്ത് പോവാണ്, വൈകിട്ടേ നമ്മൾ വരുള്ളൂ. കീപ് വാം മോഡിൽ അത് തനിയെ പോയിക്കോളും. അതങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ആയിക്കോളും. നമ്മൾ എടുക്കുമ്പോൾ ഫുഡ് നല്ല ചൂടായിട്ട് തന്നെ നമുക്ക് ഫ്രഷ് ആയിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് സാധനം. ആമസോണിലുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് Cooking ഒക്കെ കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമ്മുടെ മഹാരാഷ്ട്രൻ Kichdi റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി Kichdi, നല്ല സലാഡ്, നമ്മുടെ സബോളയും കുറച്ച് മല്ലിയിലയും പച്ചമുളകൊക്കെ അരിഞ്ഞ് സലാഡ്, ഇത് നല്ല ലിജ്ജത്ത് പപ്പട് വറുത്തത്, അടിപൊളിയാണ്. ഇങ്ങനത്തെ ഒരു പ്ലസൻറ്റ് ക്ലൈമറ്റിൽ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്, നല്ല സുഖമാണ്. നമുക്ക് നല്ല ചൂടായിട്ടൊരു ഫുഡ് കിട്ടുമ്പോൾ ഒരു ഫീൽ ഉണ്ടാവില്ല, ആ ഫീൽ കിട്ടും. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.